നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.
കാട് മൂടിക്കിടന്ന കുറ്റ്യാടി പോലീസ് സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കി ജനകീയ ദുരന്ത നിവാരണ സേന. പോലീസ് സ്റ്റേഷൻ പരിസരം കാട് മൂടുകയും അവ റോഡിലേക്ക് ഇറങ്ങിയതിനാൽ സൈഡിലൂടെ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയുമായിരുന്നു. ഇന്നലെ രാവിലെ എട്ട് മണിയോടെ C I Vipin U P, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit general secretary V G Gafoor എന്നിവരുടെ നേതൃത്വത്തിൽ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകർ കാട് വെട്ടൽ ആരംഭിച്ചു. ഉച്ചയോടെ കാട് പൂർണ്ണമായും വെട്ടിത്തെളിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് O V Latheef, Muscat Hameed, Muthalib, T C Ashraf, Salam Kayakkodi, Ajesh, Yasar Kallad, Haris Uthan, O T Ali, Hameed K P Devarkovil, Ansil Kanjayi, Nasal Chembottukandi എന്നിവരും പരിപാടിയുടെ ഭാഗമായി.
എസ് എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ Montessori Teachers Training Course M T T സിയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of A P J Abdul Kalam Institute of Education and Teacher Training, near M I U P School, Kuttiady.